അപ്പൊ ഗൈസ്, നമ്മളെ വീട്ടിലിപ്പോ ക്ലീനിങ്ങിന്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കാരണം
കുറെ സൈഡിൽ പറയണു വീടൊന്ന് ക്ലീൻ ആക്കണം. ഒന്നാമത് കണ്ടമാനം മഴക്കാലം ഭയങ്കര ഈച്ചയും അല്ലെ,
ആകെ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ആയിങ്ങാണ്ട് ആകെ ഒരു ഒരു
ഇങ്ങനെ ഇതിലിങ്ങനെ ഓരോ വീഡിയോ ഇൻസ്റ്റയിൽ കാണലുണ്ട് കേട്ടോ. അതേമാതിരി പുറത്തുനിന്ന് ക്ലീൻ ചെയ്ത് പോണേ നമ്മളെത്ര വൃത്തിയെങ്കിലും നന്നാണില്ലല്ലേ.
ആ നമ്മളെ കൊണ്ട് പറ്റണില്ല, നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. പക്ഷെ ഇതൊരു വീട് ഒന്നാ ഒരു ഡീപ് ക്ലീനിങ്ങിന് വേണ്ടി, കാരണം നമ്മളിപ്പോ ഒരു എന്താ ഇൻസ്റ്റയിൽ കണ്ടതാണ് കേട്ടോ. ഇൻസ്റ്റയിൽ ആണ് അപ്പോഴാണ് നമ്മൾ ഇൻസ്റ്റയിൽ ക്ലീനിങ് ക്രൂ എന്ന് പറഞ്ഞുള്ള ഒരു പേജ് കണ്ടത്. അവരെയാണ് നമ്മളിപ്പോ വീട്ടിലേക്ക് ക്ലീൻ ചെയ്യാനായിട്ട് വിളിച്ചിട്ടുള്ളത് കേട്ടോ.
അതുപോലെ ഇതൊരു വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം.
ഉം ഫുൾ ആയിട്ടുള്ള ഒരു ഡീപ് ക്ലീനിങ് ആണ്. നമ്മളെ കൊണ്ട് പറ്റണതായാലും നമ്മളെ കണ്ണ് കാണാൻ നമ്മൾ ക്ലീനിങ് ഒക്കെ ഉള്ളൂ. ഇവര്
അപ്പൊ ഓലെ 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 ചാനൽ ഓലെ ഓലെ ചാനൽ കണ്ടപ്പോ നമുക്ക് അടിപൊളി തോന്നി തോന്നിട്ടോ.
ഉം നന്നായി തോന്നി.
കാരണം എന്താ ഭയങ്കര വേറെ ഓരോ വീടും നല്ല മാറ്റം, തുടക്കും അവസാനം നല്ല മാറ്റം. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ ബുക്ക് ചെയ്താണ്.
അപ്പൊ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഈ നമ്മുടെ വീടിന്റെ ഒരു എന്താ പറയാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എന്തായാലും എനിക്ക് വേറെ വീഡിയോ എടുക്കണതിന്റെ ഒരു ഇതുണ്ട്. ബാബു കാരം ഈ ഒരു വീഡിയോ കണ്ടിന്യൂ ചെയ്യണത്. അപ്പൊ ഗൈസ്, ഞാൻ ബാബുവിന് കൊടുക്കണം.
അപ്പൊ നമ്മളിങ്ങനെ കാട്ടിത്തരട്ടോ ഓരോത്.
അവർ രാവിലെ തന്നെ ഒരു ഒമ്പത് മണി പത്ത് മണി ടൈമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ വന്നിട്ട് അവരെ കാര്യങ്ങളൊക്കെ ഡൈനിങ്ങാണ് എന്താ വെച്ചിരുന്നത്, ക്ലീനിങ്ങിൻ്റെ ഒക്കെ സാധനങ്ങൾ.
അവർ കൊടുന്ന സാധനങ്ങളാണ് കേട്ടോ. വീട് ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങൾ, ഓരോരോ അവരുടെ അടുത്തുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ സംഭവം എന്ന് നമുക്കറിയില്ല. ഓരോന്നോരോന്ന് ഓരോ ബ്രഷും കാര്യങ്ങളൊക്കെയാണിത്. അപ്പം ഇപ്പൊ കിച്ചണാണ് നേരാക്കിക്കൊണ്ട് നിൽക്കണത് കേട്ടോ. ഇതാ നമ്മളുടെ എന്താ പറയാ ബാത്റൂം റാക്കും ഓരോ കുപ്പി അടക്കം തുടച്ച് തുടച്ച് ക്ലീൻ ആക്കിയിട്ടാണ് അവർ വെക്കുന്നത് കണ്ടോ. പറയാൻ നമ്മളുടെ വീട് നമ്മളൊരു ഹോം ടൂറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വീട് വരുന്ന നമ്മളുടെ എന്താ പറയുക മുൻഭാഗം വാർപ്പും ബാക്കിൽ ഡൈനിങ് ഹാളും കിച്ചണൊക്കെ ഓടുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഉമ്മാൻ്റെ റൂമൊക്കെ ഓടിട്ടില്ല ഓടിട്ടിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ഇരുട്ടിൻ്റെ ഒക്കെ ഒരു പ്രശ്നമുണ്ട്, എന്ന് വെച്ചാൽ ലൈറ്റിൻ്റെ ഒക്കെ ഒരു പ്രശ്നമുണ്ട്. അപ്പം കാര്യങ്ങളൊക്കെ നല്ല ക്ലീനായി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഇനി നമുക്ക് വഴി എങ്ങനെ ഓരോന്നോരോന്നായിട്ട് കണ്ടോക്കാം.
കിച്ചണാണ് ഫസ്റ്റ് ക്ലീൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അതാ ഓടൊക്കെ ഒരു നേരമൊക്കെ ഇങ്ങോട്ട് നിൽക്കുകയാണ്. ഇത് ബാക്കത്തെ കൊലായിയാണ് കേട്ടോ. അവിടെയൊക്കെ കരി പിടിച്ചൊരു വിധമായിക്കണം. ബ്രഷ് വെച്ചിട്ടൊക്കെയാണ് ഓട് ക്ലീൻ ആക്കണത് ഗൈസ്. അതിനുശേഷം നമ്മളുടെ എന്താണ് ഈ സാധനങ്ങളൊക്കെ വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് ഓരോന്നായി ഇറക്കി വെച്ച് അവർ തോത്തി തുടച്ചിട്ടാണ് ഓരോന്നായിട്ടും വെക്കുന്നുണ്ടായിരുന്നത്.
നമ്മൾ ഒരിക്കലും വിചാരിച്ചല്ല വീട്ടിൽ ഇത്രത്തോളം ചളിയും കാര്യങ്ങളും ഉണ്ട് എന്ന്.
തുടങ്ങിയപ്പോ കണ്ടമാനം പൊടിയാട്ടോ.
തുടങ്ങിയപ്പോ തന്നെ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ നമ്മൾ ജീവിച്ചോണ്ടിരുന്ന വീട് തന്നെയാണോ ഇത്. അമ്മാതിരി ചളിയും പൊടിയും ഉണ്ട് ഇവിടെ. ഇമ്മന്നെ അന്തം വിട്ട് നിൽക്കാൻ കേട്ടോ.
ഇത് നമ്മളെ ബാക്കത്തെ വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ചോറൊക്കെ വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അടിഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ കേട്ടോ. അവർ അവരൊരു ഏഴ് പേരുള്ളതുകൊണ്ട് തന്നെ അവർ ഓരോരുത്തരും ഓരോ ഭാഗത്തായിട്ട് നിന്നുങ്ങാണ്ട് ക്ലീൻ ചെയ്യാണ്. ഇത് ഉമ്മാൻ്റെ റൂമാണ്. ഉമ്മാൻ്റെതും ഉമ്മാൻ്റെ റൂമും ഞങ്ങൾ ഡൈനിങ് ഹാളും തള്ളപ്പരയാണ് ഇട്ടത് കണ്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു മുകളിലത്തെ ഓടത്തെ മാറാലൊക്കെ തട്ടണ കാണുമ്പോൾ തന്നെ രസം സത്യം പറയുകയാണെങ്കിൽ.
പൊടി വലിച്ചെടുക്കാല്ലേ? ഇതിലോ ഇതിലാകെ അന്തം മുട്ടുണ്ടോ?
ഭയങ്കര അന്തമാണ്. കാരണം നമ്മൾ ഓരോ ഏ അത്രയും നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന. നമ്മൾ ഓരോരോരോ സാധനങ്ങൾ എടുത്തിട്ടടക്കം അവർ നന്നായിട്ട് വൃത്തിയാക്കി വെക്കാണ്. അവരിപ്പോ ഇതാ ഇവിടൊക്കെ ക്ലീൻ ചെയ്തോണ്ട് നിൽക്കാണ് കേട്ടോ. രണ്ട് ദിവസം കൂടുമ്പോ എപ്പോഴും റൂം ക്ലീൻ ചെയ്യുന്ന ആളാണ് ഉമ്മ. ഉമ്മ എന്താ വിട്ടിട്ട് ഉമ്മ എന്റെ എന്റെ റൂമിൽ ഇത്ര പൊടിയൊക്കെ ഉണ്ടായിരുന്നു ഉമ്മ.
മാസ്ക് ഇട്ട് വന്നിട്ടോ, കാരണം പറഞ്ഞാൽ പൊടി പൊടി രാത്രി അലർജി ആവും. അതിന്റെ ബാക്കിൽ ഫാന് ക്ലീനായിക്കൊണ്ടിരിക്കുകയാണ്.
ക്ലീൻ ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം ബെഡുമ്മലായ പൊടിയും ചളിയൊക്കെ ഒരു ഓരോ മെഷീൻ വെച്ചങ്ങാണ്ട് വലിച്ചെടുക്കണതാണ് കാണുന്നത്.
അപ്പോൾ കേസ് നമ്മൾ ക്ലീനിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വന്നിട്ട് ക്ലീനിങ് ക്രൂ കോട്ടക്കലുള്ള പോലെ വന്നിട്ടുള്ളല്ലേ, പോലെ ഏകദേശം കേരളത്തിൽ എല്ലായിടത്തേക്കും വരുന്ന പോലെ പറഞ്ഞത്.
ആ ഒരു ബ്രാൻഡാണ് വന്നിട്ടുള്ളത്. ഈ കേരളത്തിലെ എല്ലാ സ്ഥലത്തും അവർക്ക് ഈ അവരുടെ സർവീസ് അവൈലബിൾ ആണ്.
നമുക്ക് എന്ത് വേണേ ഹോസ്പിറ്റലായാലും വീടായാലും അതുപോലെ തന്നെ ഷോപ്പിംഗ് മാൾ എല്ലാം ഓല് എല്ലാ ഫെസിലിറ്റി ഉണ്ട് ഓല് പറഞ്ഞു.
ആ അതെ, നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഇനിയിപ്പോൾ ഒരു ഫംഗ്ഷൻ വരികയാണ് അല്ലെങ്കിൽ പ്രോഗ്രാം വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ വീടൊന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു
ഇത് എന്നോട് ഇങ്ങനെ പറയും, ഇൻസ്റ്റയിൽ കണ്ട് കണ്ട് അങ്ങനെ അടിപൊളിയാണ് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഇത്രയ്ക്ക് ഡീപ്പായിട്ട് പോലും ചെയ്യുന്നില്ല. കാരണം അടിപൊളി പക്ഷെ നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട് അല്ലേ.
നല്ല ഓരോ ഓരോ ഭാഗവും അതിന് വൃത്തിക്കും വെടുപ്പിനും അവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാ കിച്ചൺ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇനി അടിഭാഗം കൂടി ക്ലീൻ ചെയ്യാനുള്ളൂ. സ്റ്റോർ റൂമൊക്കെ സെറ്റാണ് കേട്ടോ.
ഓരോ ചായടിയൊക്കെ കഴിഞ്ഞാണ്ട് ഒരു ഇവിടെ തൊട്ടടുത്തായിട്ടൊരു നല്ലൊരു എന്താ പറയുക കുറച്ച് വ്യൂ ഒക്കെ ആയിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട്. അവിടേക്ക് പോയിക്കാണ്ട് കാണാനായിട്ട്.
നമ്മളെ മുന്നിൽ കുറച്ച് നല്ല അത്യാവശ്യം നല്ല കാണാനുള്ളൊരു മലപ്രദേശമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഓല് പുറത്തിറങ്ങി കേട്ടോ. ഓരോരുത്തർ വീഡിയോ കോൾ ചെയ്ത് കാട്ടി കൊടുക്കുന്നുണ്ട്.
കാട്ടി കൊടുക്കണതൊക്കെ ഉണ്ട്. അപ്പം അവർ നമ്മളുടെ ഇമ്മാൻ്റെ റൂം ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്.
ഉമ്മാൻ്റെ റൂം സെറ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പിന്നെ എന്താ കിച്ചണാണെങ്കിൽ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടക്കാനൊക്കെ ആയുള്ള അടിഭാഗം ക്ലീൻ ചെയ്യാനും മാത്രമേ ഉള്ളൂ. പിന്നെ നീ നമ്മളെ റൂമുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, പിന്നെ ഉള്ളിലായാലും അടിഭാഗം ഒന്ന് ക്ലീൻ ചെയ്യാൻ അങ്ങനെയൊക്കെ. അല്ല ഡൈനിങ് ഹാളുണ്ട് തോന്നുന്നു.
ഏതായാലും നമ്മൾ അപ്പോൾ വൃത്തിയത് ലാസ്റ്റ് മൊത്തത്തിൽ നമ്മൾ കാട്ടിത്തരല്ലേ.
ആ മൊത്തത്തിലായിട്ട് നല്ല ഒരു ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ഫുള്ള് വീഡിയോ ഇൻഷാ അള്ളാ ഞങ്ങൾ അടിയിൽ ഇതിൻ്റെ കൂടെ ചേർക്കണതായി കാരണം. അപ്പം ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കാണിച്ചത് കേട്ടോ.
അവർ വന്നതിന് ശേഷം പിന്നെ കുറച്ച് ടൈം പോലും അവർ സ്പെൻഡ് ചെയ്യാൻ നിന്നിട്ടില്ല. പിന്നെ അവർ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മളെ കിച്ചനും ഉമ്മാൻ്റെ റൂമും സ്റ്റോർ റൂമും ഒക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം അവർ അടച്ചിട്ടു. ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ഡൈനിങ് ഹാള്, അതേമാതിരി നമ്മളെ റൂമും സിറ്റ് ഔട്ടാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. അവർ പിന്നെ ഏഴ് പേരുള്ളതുകൊണ്ട് തന്നെ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്തായിട്ട് ഓരോരുത്തർ നിന്നിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇവർക്ക് ഇവരുടെ വർക്കിനോടുള്ള ആത്മാർത്ഥത ഇവരുടെ ക്ലീനിങ്ങിൽ മനസ്സിലാവും കേട്ടോ. അത്രയും നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഓരോരോ ഭാഗവും വിടുന്നത്. അത് നമുക്ക് കൂടെ നടന്ന് കാണുന്നവർക്കത് മനസ്സിലാവും.
അപ്പോൾ ഗൈസ്, അവർ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അവർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ക്ലീനിങ് ക്രൂ കോട്ടക്കലിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതേക്കാരം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഫംഗ്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലീനിങ്ങിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മളെ വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല അതിൻ്റെ ഒരു ആരവാരത്തിൽ. അപ്പോൾ ഇതായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.